സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം സംശയിക്കുന്ന സംശയരോഗികളായ പുരുഷന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. കുഞ്ഞിന്റെ പിതൃത്വത്തിൽ സംശയം ഉന്നയിച്ച് വനിതാ കമ്മീഷന്റെ സഹായത്തോടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി പിതൃത്വം തെളിയിച്ചിട്ടും ഭർത്താവ് സംരക്ഷണം നൽകുന്നില്ലെന്ന യുവതിയുടെ പരാതി മുൻനിർത്തിയായിരുന്നു അധ്യക്ഷ ആശങ്ക പങ്കുവച്ചത്. മദ്യവും മയക്കുമരുന്നും ഗാർഹികാന്തരീക്ഷം അത്യന്തം സങ്കീർണമാക്കുന്നതായും കമ്മീഷൻ നിരീക്ഷിച്ചു. കുടുംബാന്തരീക്ഷത്തിലെ ആശയവിനിമയ പ്രശ്നങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ജീവിതത്തെയും തന്നെ ബാധിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കമ്മീഷൻ കൗൺസിലിംഗിന് സൗകര്യം ഒരുക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. അദാലത്തിൽ നാൽപ്പത്തിരണ്ട് പരാതികളാണ് കമ്മീഷന് മുന്നിൽ വന്നത്. പതിനൊന്ന് പരാതികൾ തീർപ്പാക്കി. എട്ട് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടുകയും ഇരുപത്തിമൂന്നെണ്ണം അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റുകയും ചെയ്തു.
വന്നിട്ടുള്ള പരാതികളിലേറെയും ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. കുടുംബാന്തരീക്ഷം അത്യന്തം സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കാൻ ഇടവരുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ ഈ വനിതാ കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലേറെയും വ്യക്തമാവുന്നത്. അത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം കുടുംബാന്തരീക്ഷം തകർക്കപ്പെടുന്ന ഒട്ടേറെ സാഹചര്യങ്ങളാണ് ഈ പരാതികളിൽ വ്യക്തമാവുന്നത്. ലഹരി വസ്തുക്കളെന്ന് പറയുമ്പോൾ മദ്യപാനം മാത്രമല്ല, മറ്റ് രാസ ലഹരി വസ്തുക്കളുടെ ഉപ ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബാന്തരീക്ഷം വളരെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. അതിലൂടെ കുട്ടികളുടെ ദുരവസ്ഥയാണ്, കുട്ടികളുടെ ജീവിതം, കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം വളരെയേറെ തകരാറിലായി പോകുന്ന സാഹചര്യം ദൃശ്യമാണ്. ഇന്ന് കമ്മീഷൻ്റെ മുമ്പാകെ വന്നിട്ടുള്ള ഒരു പരാതിയിൽ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയെ വീട്ടിൽ നിന്ന് അവർ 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 കൂടി ലോണെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള വീട്ടിൽ നിന്ന് ഭർത്താവ് മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ട് അടിച്ച് അവരെയും രണ്ട് മക്കളെയും പുറത്താക്കിയതിൻ്റെ ഭാഗമായി ഈ അനാഥാലയത്തിൽ യത്തീംഖാനയിൽ അഭയം തേടേണ്ടി വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. യത്തീം യത്തീംഖാനയിലാണ് അവരുടെ രണ്ട് കുട്ടികളെയും കൊണ്ട് അവരിന്ന് കഴിയുന്നത്. അവർക്ക് ജില്ലാ വനിതാ ശിശു പ്രൊട്ടക്ഷൻ ഓഫീസറുടെ, ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഓഫീസറുടെ സഹായത്തോടുകൂടി ആ വീട്ടിൽ അവർ കൂടി അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടി പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിക്കൊടുക്കണം എന്ന നിർദ്ദേശം കമ്മീഷൻ നൽകിയിട്ടുണ്ട്. സംശയരോഗത്തിൻ്റെ ഭാഗമായിട്ട്, സംശയത്തിൻ്റെ ഭാഗമായിട്ട് ഭാര്യയെ നിരന്തരം പീഡിപ്പിക്കുന്ന പ്രശ്നങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മദ്യപാനവും അതോടൊപ്പം ഈ സംശയരോഗവും കൂടുന്ന സമയത്ത് വലിയ രൂപത്തിൽ പീഡനങ്ങൾക്കിരയാകേണ്ടി വരുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ് കമ്മീഷൻ്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നത്.
കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് മഹിളാമണി, അഡ്വക്കേറ്റ് കുഞ്ഞായിഷ എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Malappuram.